ഇരുളിൽ നിഗൂഢമായ രഹസ്യങ്ങൾ പതിഞ്ഞു കിടക്കുന്നത് പോലെയാണ് ധർമ്മസ്ഥലയിലെ കാര്യങ്ങൾ. വാദി പ്രതിയാകാനും വിവരങ്ങൾ തിരിഞ്ഞു മറിയാനുമൊക്കെ വേണ്ടത് നിമിഷങ്ങൾ മാത്രം. ഇപ്പോൾ നിർണായക വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരിക്കുന്നത് Justice for Action Committee chairman Mahesh Shetty തിമ്മറോഡിയാണ്. ധർമ്മസ്ഥലയിലെ വിവിധ ലോഡ്ജുകളിൽ 2006-നും 2010-നും ഇടയിൽ 4 അജ്ഞാതർ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചതായാണ് അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ശരാവതി, വൈശാലി, ഗായത്രി എന്നീ ലോഡ്ജുകളിൽ നടന്ന മരണങ്ങളിൽ കൊലപാതക കേസുകൾ ഉണ്ടെന്നാണ് തിമ്മറോഡി മൊഴി നൽകിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച വിവരങ്ങൾ കേസ് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിലാണ് ഇയാൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കേസ് തിടുക്കത്തിൽ അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടന്നെന്നും ലോഡ്ജിൽ കണ്ടെത്തിയ മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞിട്ടില്ലെന്ന് പ്രഖ്യാപിക്കാൻ ഗ്രാമപഞ്ചായത്തിന് മുകളിൽ നിന്നുള്ള സമ്മർദ്ദം ഉണ്ടായതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പുറത്തുവരുന്നത്. ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായ തണുപ്പൻ നടപടികൾ, UDR റിപ്പോർട്ടുകൾ ഇവ സംശയം ബലപ്പെടുത്തുന്നു. അസ്വാഭാവികമോ സംശയാസ്പദമോ ആയ മരണങ്ങൾക്കുള്ള സ്റ്റാൻഡേർഡ് പ്രോട്ടോകോൾ പാലിച്ചിട്ടില്ലാത്തതിനാൽ ആ സമയത്ത് അധികാരികൾ സംഭവങ്ങൾ കൈകാര്യം ചെയ്തത് ക്രമരഹിതമായിരുന്നുവെന്നും തിമ്മറോഡി ആരോപിച്ചു. പരാതി SIT പരിശോധിച്ചു വരികയാണ്. പരാതി അംഗീകരിക്കപ്പെട്ടാൽ FIR register ചെയ്യുമെന്നും സാക്ഷികളെ വിളിച്ചു വരുത്തുമെന്നും കൂടുതൽ നിയമ നടപടി ആവശ്യമുണ്ടോ എന്ന് പരിശോധിക്കുമെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നുണ്ട്. വിവരാവകാശ നിയമം ഉപയോഗിച്ചുള്ള രേഖകൾ മുൻനിർത്തിയാണ് തിമ്മറോഡി പരാതി സമർപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സൗജന്യയുടെ അമ്മാവനായ വിറ്റൽ ഗൌഡ നേത്രാവതി കുളക്കടവിന് സമീപമുള്ള വനത്തിൽ SIT നടത്തിയ 2 സന്ദർശനങ്ങളിൽ നിരവധി തലയോട്ടികൾ, അസ്ഥികൾ, ആചാരപരമായ കലങ്ങൾ എന്നിവ ശ്രദ്ധയിൽപ്പെട്ടതായി വ്യക്തമാക്കിയിരുന്നു. 3 അസ്ഥികൂട അവശിഷ്ടങ്ങൾ 10 അടിക്കുള്ളിലായിരുന്നുവെന്നും രണ്ടാമത്തെ തിരച്ചിലിൽ 5ഓളം മൃതദേഹങ്ങൾ വ്യക്തമായി കാണാൻ കഴിഞ്ഞതായും ഇയാൾ പറയുന്നുണ്ട്. ചിന്നയ്യ എന്ന ശുചീകരണ തൊഴിലാളി പറഞ്ഞ കാര്യങ്ങൾ 100% സത്യമാണെന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ട്. പുതുതായി കുഴിച്ചെടുത്ത മണ്ണിന്റെ ഭാഗം ഒരു ശ്മശാനം പോലെ തോന്നിപ്പിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ഒരു വശത്തുകൂടി ക്ഷേത്രത്തെ കരിവാരിത്തേക്കാനും ഹിന്ദുത്വത്തെ അപമാനിക്കാനും വർഗീയത ഉണ്ടാക്കാനുമാണ് ശ്രമിക്കുന്നതെന്ന് പറഞ്ഞു നടക്കുന്നവരുടെ പ്രധാന ലക്ഷ്യം തന്നെ ഈ കേസ് തുടച്ചു മാറ്റുക എന്നതാണ്. താൻ അനുഭവിച്ച ദുരനുഭവം തുറന്നു പറഞ്ഞ ശുചീകരണ തൊഴിലാളി ചിന്നയ്യയെ പ്രതിയായി ചിത്രീകരിച്ച് എല്ലാം ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് വരുത്തി തീർത്ത ജനാധിപത്യ രാജ്യത്ത് നാട്ടുഭരണം കൈയാളുന്ന പ്രമാണിമാരുടെ തന്ത്രം തന്നെയാണ് ഇതെന്ന് വ്യക്തമാണ്. കഴിഞ്ഞ ദിവസം ലോറി ഡ്രൈവർ മനാഫിനെ ഉൾപ്പെടെ അന്വേഷണ സംഘം മൊഴിയെടുക്കാൻ വിളിച്ചിരുന്നു. ബലാത്സംഗ കൊലപാതകങ്ങൾ എന്നതിനപ്പുറം ആചാരക്രിയകൾക്ക് വേണ്ടി മനുഷ്യരെ ബലി കൊടുക്കുന്ന ഭക്തി മാർഗവും ഇതിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ടോ എന്നതും സംശയകരമാണ്. സത്യസന്ധമായ അന്വേഷണങ്ങളിലൂടെ കാര്യങ്ങൾ നീങ്ങിയെങ്കിൽ മാത്രമേ, അതിന് നെഞ്ചുറപ്പുള്ള അന്വേഷണ ഉദ്യോഗസ്ഥർ തയ്യാറായെങ്കിൽ മാത്രമേ ഇവയുടെ ഉള്ളുകളികളും യാഥാർത്ഥ്യവും ലോകമറിയൂ.